Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മെഷീനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
Navakiranam പദ്ധതിയിൽ വനം വകുപ്പിന് ഭൂമി കൈമാറിയ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ല. ചാലിയാർ പൊക്കാട് മേഖലയിൽ പെരുവഴിയിലായി 60 കുടുംബങ്ങൾ. വനമേഖലയോട് ചേർന്ന സ്വകാര്യ ഭൂമി നഷ്ടപരിഹാരം നൽകി വനം വകുപ്പ് ഏറ്റെടുക്കുന്ന നവകിരണം പദ്ധതിയിൽ ചാലിയാർ പൊക്കോട് മേഖലയിൽ നിരവധി കുടുംബങ്ങളാണ് ഭൂമി നൽകാൻ സന്നദ്ധത അറിയിച്ച് കരാർ വച്ചത്. എന്നാൽ ഭൂമി നൽകാൻ കരാർ വെച്ച 60-ഓളം കുടുംബങ്ങൾ 4 വർഷത്തോളമായി നഷ്ടപരിഹാരം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. ഭൂമി വിൽപ്പന നടത്താനോ പണയം തുടങ്ങിയ മറ്റു ക്രയവിക്രയങ്ങൾ നടത്താനോ സാധിക്കാതെ പ്രയാസപ്പെടുകയാണെന്നും സർക്കാർ പ്രഖ്യാപിച്ച തുക നൽകി ഭൂമി ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ സാഹചര്യം ഒരുക്കണമെന്നും കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു.
ഫസ്റ്റ് യൂണിറ്റ് ഇപ്പോൾ ആദ്യം കിട്ടിയ ആളുകൾക്ക് ഫസ്റ്റ് യൂണിറ്റ് കിട്ടിയതിന്റെ ശേഷം ഇപ്പം ഒരു യൂണിറ്റ് 15 ലക്ഷം കിട്ടിയ ആളുകൾ വരെ 7.5 ലക്ഷം കിട്ടിയിട്ട് മാറി നിന്നിട്ട് ആ വീട് പൊളിച്ച് തമർത്തിട്ട് കൊടുത്തും ചെയ്ത് രണ്ടാമത് വർഷം ഒരു വർഷത്തോളം വാടകയ്ക്ക് നിന്ന ആളുകളുമുണ്ട്. അപ്പോൾ ആ കിട്ടിയ പൈസ കൂടുതലും വാടകയ്ക്കും. അപ്പോൾ അതൊക്കെ ഇനിയും ഞങ്ങൾക്ക് ശ്രദ്ധിക്കാനും ഒന്ന് പിന്നെ സർക്കാരൊന്ന് ഇതാക്കണം. കാരണം എന്താ വെച്ചെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങളും തന്നെ ഇതുപോലെ ഒരു യൂണിറ്റ് കിട്ടിയിട്ട് ഞങ്ങൾ വീട് പൊളിച്ച് കൊടുത്തിട്ട് ഇത്രയും ജനങ്ങൾ വാടകയ്ക്ക് പോവുക. അപ്പോൾ ഈ വാടകയ്ക്ക് പോകാൻ വാടകയ്ക്ക് കിട്ടാനുമില്ല. പിന്നെ വാടകയ്ക്ക് ഇപ്പോൾ സ്ഥല ഭൂമിക്ക് തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം അവിടെ എളമ്പിലാകോടൊക്കെ ഭൂമിക്ക് 75,000 ഉള്ളത് 1 ലക്ഷത്തിന്റെ മുകളിൽ 1.25 ലക്ഷം എന്നൊക്കെ പിന്നെ അവിടെ ആളുകൾ സ്ഥലത്തിന് വില കൂട്ടി. കാരണം എന്തായാലും സ്ഥലം എടുക്കൽ നിർബന്ധമാണല്ലോ ഇത്രയും ആളുകൾക്ക്. അപ്പോൾ അത് വില കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ഇനി ഒരു വാടക വീടോ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സോ എന്താണെങ്കിലും ശരി, അതൊക്കെ ഇനിയിപ്പോൾ ഇതുപോലെ ഇങ്ങനൊരു പദ്ധതി ഉണ്ട്. അപ്പോൾ ഈ ജനങ്ങൾക്ക് എന്തായാലും നിവർത്തില്ലല്ലോ. അപ്പം നിൽക്കുന്നില്ല കാര്യം കൊണ്ട് അതൊക്കെ ഇതാക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് സർക്കാർ ഞങ്ങൾക്കൊരു ഇത് തരണം. കാരണം രണ്ടാമത്തെ എഗ്രിമെൻറ്റ് വെച്ചോട്ടെ, രണ്ടാമത്തെ ഒരു ഇത് കൂടി കിട്ടിയതിന്റെ ശേഷം ഞങ്ങൾക്ക് ഇവിടുന്ന് മാറാനുള്ളൊരു ഇത് പിന്നെ തീരുമാനിക്കണം. അപ്പോൾ അതും കൂടെ അതിനൊന്ന് ഉൾപ്പെടുത്തണം.
പ്രദേശത്ത് അടുത്ത കാലത്തായി വന്യമൃഗശല്യം രൂക്ഷമാണ്. ഗതാഗതയോഗ്യമായ റോഡില്ല. മഴക്കാലത്ത് ഈ പ്രദേശം തീർത്തും ഒറ്റപ്പെടുകയാണ്. ഓട്ടോ ടാക്സികൾ ഇവിടേക്ക് വരില്ല. സ്വന്തം വാഹനങ്ങളിൽ പോലും യാത്ര സാധ്യമാവില്ല. അടിയന്തര ഘട്ടത്തിൽ ആശുപത്രികളിലെത്താൻ പോലും പ്രദേശവാസികൾ ബുദ്ധിമുട്ടുകയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതിനാൽ വിൽപ്പന നടത്താൻ കഴിയില്ല. പുറത്ത് സ്ഥലം വാങ്ങാനും ഈ കുടുംബങ്ങൾക്ക് സാധിക്കില്ല. ഭൂമി നൽകുന്ന കുടുംബത്തിലെ ഒരു മുതിർന്ന അംഗം ഒരു യൂണിറ്റായി പരിഗണിച്ച് ഒരു യൂണിറ്റിന് 15 ലക്ഷം രൂപ തോതിലാണ് സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നത്. മേഖലയിലെ 75 കുടുംബങ്ങൾക്ക് പണം ലഭിച്ചു. എന്നാൽ 60 കുടുംബങ്ങൾ ഇപ്പോഴും പണം ലഭിക്കാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ്.
വനം റവന്യൂ ഉദ്യോഗസ്ഥരെ നിരവധി തവണ സമീപിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഉടൻ നടപടിയാകുമെന്ന മറുപടി മാത്രമാണ് അധികൃതർ നൽകുന്നത്. സർക്കാർ നിശ്ചയിച്ച പണം നൽകി പുനരധിവസിപ്പിക്കണമെന്നാണ് ഈ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനായി മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, വനം മന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ നേരിൽ കണ്ട് പരാതി അറിയിക്കാനാണ് ഇവരുടെ തീരുമാനം. 2019 നവംബർ 14 വരെ ഭൂമി കൈവശമുണ്ടായിരുന്നവരുടെ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. എന്നാൽ അതിനുശേഷവും ഭൂമി ഏറ്റെടുക്കൽ നടപടി തുടങ്ങുന്നതിന് മുമ്പും ഭൂമി വാങ്ങിയവരുടെ ഭൂമിയും പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് താമസിക്കുന്നതാണെങ്കിലും ST വിഭാഗമായതിനാൽ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ഇവർ പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് ഭൂമി ഏറ്റെടുക്കൽ നടപടിയും പണം കൈമാറ്റവും പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് ഈ കുടുംബങ്ങൾ. വാർത്താ സമ്മേളനത്തിൽ വിനോദ് കുമാർ തേക്കുംകാട്ടിൽ, റെയ്ഹാനത്ത് കണ്ണിയിൽ, ലീലാചേരിയിൽ, ബാലൻ പള്ളിയാളിത്തൊടി, ശൈലജ പൊറ്റയിൽ, ഭാസ്കരൻ കുണ്ടറക്കാടൻ എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
Fashion ranging from ₹19 to ₹999. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
PG Medical Trust Hospital, VK Road, Nilambur.